ഹലോ Maanjalam media പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ അങ്ങനെ കുഞ്ഞിക്കാക്കുനെ എന്താ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ എന്താ വണ്ടി വന്നിട്ടുണ്ടായില്ല, കൊറേ കുട്ടികളുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഷാനു പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങൾ എന്താ ഞങ്ങൾക്ക് സബ് ജില്ലക്ക് പോകാൻ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ എന്താ സ്റ്റാൻഡിങ് ബോർഡും ജമ്പും പിന്നെ എന്താ റിലേയും ഓട്ട മത്സരം 100 മീറ്ററും 50 മീറ്ററും. അപ്പോൾ ഇപ്പോൾ കണ്ടോ, നേരത്തെ ഒരു കുട്ടികൾ ഇങ്ങനെ ഓടിയില്ലേ, എന്താ ഇപ്പോൾ ഇപ്പം ഇവരെ ഓടിട്ടോ, കണ്ടോ കണ്ടോ, ഓൾക്ക് വീഡിയോ എടുക്കണ മടിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ചാൽ ഇവർക്ക് വണ്ടി വരുന്ന വരെ ഞങ്ങളിങ്ങനെ കാത്തുക്കിട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി വന്നാൽ ഞങ്ങളെ പാട്ടിന് ഞങ്ങൾ പോകും. അപ്പോൾ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ഗ്രൗണ്ടിലെത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഓട്ടാണ്, കണ്ടോ, എന്താ 3 റൗണ്ട് ഓടണം. ഇതൊക്കെ ഓടുമ്പോൾ ആ തലക്കെത്തുമ്പോൾ വേണ്ടല്ലോ കൊയങ്ങോണ്ട് കുറച്ചോനെ.
കൊയങ്ങ നിർത്തണം കേട്ടോ.
എന്നിട്ട് ഞാൻ വെല്ലം പോയി. പിന്നെ ഞങ്ങളെ കൂടെ ഇഷാനും ഉണ്ട് കേട്ടോ. ഓനും അതാ ആ തലക്ക കൂടി ഓടുന്നു. ഇപ്പം വരും കേട്ടോ ഓന്, ഒന്ന് കാത്തിക്കും. ആ എത്താനായി ഇപ്പം വരും. ഇതാ ഞാനൊക്കെ ചത്ത് കിടക്കണ്ട അവിടെ, എന്നൊക്കെ വയ്യെന്ന് പോലും അറിയൂല.
അരുവ് കൂടി ഇങ്ങനെ ഓടിപ്പോ.
ഇതാ ഇങ്ങനെ കറക്റ്റ് ഷാനു ഇതാ കണ്ടോ, ആ തലക്കെ നിൽക്കണു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇനി അപ്പം ഉണ്ടല്ലോ, ഇനി ഞങ്ങൾ പ്രാക്ടീസാണ് കേട്ടോ. ഇനി എന്താ ഞങ്ങൾ കണ്ടോ, ഞങ്ങളെ വീഡിയോ കാണുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെല്ലൈക്കണ കുത്തിയും കൊണ്ട് പൊട്ടിച്ചോളൂ കേട്ടോ. ഞാനൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
ഇവിടെ റൗണ്ട്, ഇവിടെ റൗണ്ട് വാ. ഇങ്ങോട്ട് ഇതാണല്ലോ, ഇത് റൗണ്ട്, റൗണ്ട് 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 ഇങ്ങോട്ട് ചുറ്റി. ആ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ റൗണ്ട്. മേലേക്ക് പോയിക്കോ, ഹെഡ് അപ്പ് ചെയ്തോ. ആ, അങ്ങനെ പോയിക്കോ. ആ, താഴേക്ക് താഴേക്ക് താഴേക്ക്. തല മാത്രം താഴ്ത്തിയാൽ മതിടാ. ആ, സൈഡിലേക്ക്, സൈഡ് സൈഡ്. ഇവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ടാ വലിക്കണം. ഓക്കെ, നീ ബാക്ക് മുകളിലേക്ക് നോക്ക്, ബാക്ക് മുകളിലേക്ക് നോക്കട്ടോ.
കുറച്ച് വിട്ട് വിട്ട് നിൽക്കുന്നു ഗ്യാപ്പ്. ഓക്കെ, ഈ കൈ ഓക്കെ, മുന്നിക്ക് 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 നല്ല നിവർത്തിയിട്ട് നിവർത്തിയിട്ട് നിവർന്ന് നിവർന്നിട്ട് കൈ നിവർന്നിട്ട് കേട്ടോ. ഇനിയൊക്കെ ബാക്കിലേക്ക് സൈഡിലേക്ക് വെച്ച് പോയി.
വണ്ടിന്റെ അവിടെ.
എന്തിനാണ് ആ കാണുന്ന നീ കാണില്ല?
വണ്ടിന്റെ അവിടെ.
ആ നിൽക്കുന്നുണ്ട്, ആ അവിടെ നിൽക്കുന്നു.
അതാണ് അവിടെ.
ഇനി മേലെ കാല് പൊന്തിക്കട്ടോ. ആ ഓ അങ്ങനെ. ഓക്കെ, ഇനി സൈഡിലേക്ക്.
പിന്നെ
ചിരിക്കാൻ പറ്റില്ല, ചിരിക്കാൻ പറ്റില്ല, സീരിയസ് ആയിട്ട് ചെയ്യണം. ഓക്കെ, കൈ ഇങ്ങനെ പിടിച്ചോ. ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് വലിക്കോ. ഓക്കെ, ഇവിടെ ഇങ്ങനെ വലിയും കേട്ടോ. ഈ കൈ ബാക്ക് കൈയിന്റെ മുട്ടിൽ പിടിച്ച് താഴത്തേക്ക് വലിക്കട്ടോ. ഇനി ഓപ്പോസിറ്റ് കാല് പൊങ്ങി നിൽക്കുക. ഒരു 10 സെക്കൻഡ്സ് അവിടെ നിന്നോ. ടോലിങ്ങനെ പൊങ്ങി നിന്നോ. 1 2 3 4 5 6 7 8 9 10. Okay, again പൊന്തിച്ച് പിടിച്ചോ. ഇനി കാല് പൊക്കണ്ട, കാല് പൊക്കണ്ട, സൈഡിലേക്ക് പോയിക്കോട്ടെ, സൈഡിലേക്ക് പോയിക്കോട്ടെ. ഇനി ഓക്കെ, ഇനി വലത്തെ കാലിലേക്ക്, വലത്തെ ഇടത്തെ കാല് വലത്തെ കാലിലേക്ക് ടച്ച് ചെയ്ത്.
ആ മോള് രണ്ടാം ക്ലാസ്സിലല്ലേടി? അയ്യോ, മറ്റൊല്ലപ്പല്ലേ ഓടുന്നേ? മൂന്നിന്റെ ഒപ്പല്ലേ? യെസ് യെസ്, അപ്പൊ കറക്റ്റ്.
ഓക്കെ ഓക്കെ, സ്റ്റോപ്പ്. ഇതേ പൊസിഷൻ തന്നെ നീ മുന്നോട്ട് ടച്ച് ചെയ്യാം. എത്രയും പറ്റിച്ചാ അത്രയും. ഓക്കെ, ബാക്കിലേക്ക്
ബാക്കിലേക്ക് ബാക്കിലേക്ക് കൈ കൊണ്ട്.
ബാക്കിലേക്ക് കൈ കൊണ്ട് സൈഡിലേക്ക്. ഓക്കെ, ഒന്നും കൂടെ മുന്നിലേക്ക്, ബാക്കിലേക്ക്, സൈഡ്. പൊങ്ങിക്കാം.
ഇവിടെ സമീറേ, ഇവിടെ ഒരു ചെറിയ തണലിട്ടു. ആ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നമ്മൾ ഓടിക്കാൻ പ്രശ്നമില്ല. ഇവിടെ എല്ലാം പോണേ.
ഓക്കെ, നീ കാലിൻ്റെ മടമ്പ് ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ വെച്ചാ നേരെ ഇങ്ങോട്ട് ഇങ്ങനെ ഇരിക്കാം. അങ്ങോട്ട് കാല് മടക്കാൻ പറ്റില്ല, കാല് മടക്കാൻ പറ്റില്ല.
കാല് ചേർത്താ
കാലിന് ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ
കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടിരുന്നോ കേട്ടോ.
പൊങ്ങിയിട്ട് ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് ഇരുന്നോ.
ഇത് കാല് നീർത്ത്. ആ ആ
മടമ്പ് കാലിന് മേലെ ഭാഗം അങ്ങനെ തന്നെ വരണം കേട്ടോ.
അതിലാണ് ശരിയായിട്ടില്ല. ആയിഷ വേണ്ട, ആയിഷ എടുക്കണ്ട, ആയിഷ എടുക്കണ്ട.
നിലത്ത് ടച്ച് ചെയ്യണ്ട. കാലിൻ്റെ ഈ ഭാഗം മേലേക്ക് പൊന്തിക്കട. ആ അങ്ങനെയൊക്കെ ഓക്കെ,
ആയിഷ കുറച്ച് ഐറ്റംസിലൊക്കെ പോയി തോന്നുന്നുണ്ട്. ഓളെ കാണിക്കലുണ്ട്.
സ്ട്രെച്ച് ചെയ്തോ കേട്ടോ. കാല് പിടിച്ചോ മേലെ, മാക്സിമം മേലക്കാണ്, താഴത്തേക്ക് ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല പിടിക്കണം, ഇങ്ങോട്ട് മേലേക്ക് പൊങ്ങട്ടെ.
ഉമ്മണ്ട
ഓക്കെ, ഓപ്പോസിറ്റിലേക്ക് അടുത്ത കാലിൽ പിടിക്കും, പൊക്കിക്കോ.
വീഴല്ല. അവിടെ മര്യാദക്ക് നിന്നാ സാവധാനം ചെയ്താൽ എന്താ ഇത് ചെയ്യായി?
ബാലൻസ് ബാലൻസ് വേണം കേട്ടോ. ഇനി ബാക്കിൽ നമ്മളെ ഹിപ്പിൽ ടച്ച് ചെയ്ത്, ഹിപ്പിൽ ടച്ച് ചെയ്ത്.
ചാടല്ലേ ചാടല്ലേ, ചാടാതെ സാവധാനം ചെയ്യേ.
ഇങ്ങനെ ചാട്ടില്ല, ഇങ്ങനെ ഞാൻ ചാടുന്നുണ്ട്, ആൾക്കുണ്ടോ? അടുത്ത ലെഗ് ഓപ്പോസിറ്റ് ഒരു സ്റ്റെപ്പ് കുറച്ച് ഇറങ്ങി കേട്ടോ. ഓക്കെ, ഇനി ഈ ടോല് റൊട്ടേഷൻ കേട്ടോ, ആംഗിളിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം.
ഇതാണ് കറക്റ്റ്. ഇതാണ്, അങ്ങനെ പിടിച്ച് ചെയ്യ്, ഇങ്ങനെ പിടിച്ച് ചെയ്യ്. അങ്ങനെ കാൽ മടക്കിയിട്ടില്ല. ആ, നല്ലോണം ചെയ്യ്.
ആ ഓക്കെ, ഇനി അതേ ലെഗിൽ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇപ്പം ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യാം. ഈ ലെഗ് ചേഞ്ച് ചെയ്യാം. ഇങ്ങനെ പിടിക്കും കാല്, എന്നിട്ട് ഈ കാലിൻ്റെ ഈ ഭാഗം ഇങ്ങനെ കാലിന് മുട്ട് മടങ്ങരുത്, മാക്സിമം മുട്ട് മടങ്ങാതെ മാക്സിമം ജമ്പ് ചെയ്തോ. ഓക്കെ, മീഡിയം മീഡിയം മീഡിയം, നിർത്താൻ പറഞ്ഞില്ല. ഓക്കെ സ്ലോ,
അവൻ ഭയങ്കര അവനെ വെയിലത്തിങ്ങോട്ട് കൊടുന്ന പുറത്തേക്ക് വാ.
ഷാനോ വാ വാ വാ.
Okay stop. ഇനി സ്പോട്ട് ജോഗിങ്, കാലിങ്ങനെ തന്നെ വരണം, ഇങ്ങനെ കൊണ്ടുവരണം മുന്നിൽ കേട്ടോ.
കൊയങ്ങിയോ?
ഇതാ അങ്ങനെ ഇങ്ങനെ കൊണ്ടുവരണം, കുറച്ച് സ്പീഡിൽ ഇങ്ങനെ
നീ എവിടേക്ക് പോണു? പോലെ ഇങ്ങോട്ട്. ഏ
മുന്നിലേക്ക് കേട്ടോ.
ഇജെന്താ കൊയങ്ങിയോ? ഏ കൊയങ്ങിയോ?
എന്നിട്ട്
എങ്ങനെയുണ്ട് പ്രാക്ടീസ്? ഏ സാറാ അംഗനവാടിക്ക് പോന്നോ? ഏ നീ കൊണ്ടായി തരാ കാക്കു. ഏ അതെന്താ എടാ ടീച്ചർ കാത്തുക്കണ്ടാവും അവിടെ.
വേണ്ട വേണ്ട, എനിക്ക് ഫോണ്ട, ഫോൺ പോയാൽ കരയും.
ഏ കാര്യമൊന്നുമില്ല.
എന്ത് കാര്യം കരയും,
ഇപ്പൊ കുറേ നേരം കളിച്ചില്ല ഇവിടെ.
കരയും.
ആ എന്നാ വേണ്ട. ടീച്ചർ ഇഷ്ടമല്ല
ടീച്ചറിനെ ഇഷ്ടപ്പെട്ടു, ടീച്ചറിനെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ.
വിടില്ല. ഇനിയിപ്പോൾ എന്നാ ഇഷ്ടപ്പെടുക? പ്രാക്ടീസ് ഇനിയില്ലേ? എൻ്റെ കഴിഞ്ഞോ? ഏ കൊയങ്ങിയോ? വെള്ളം വേണോ?
ഓരോ ഗ്രൂപ്പിൽ നാല് പേരല്ലേ? വിസിലടിച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് അവിടെ സർക്കിൾ വെച്ചിട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ടച്ച് ചെയ്ത് വരിക, ഇവിടെ വന്നിട്ട് തൊടുക. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്ത് കൊണ്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ റൺ ചെയ്യുക, ഇവിടെ ടച്ച് ചെയ്യുക, തിരിച്ച് ഇങ്ങോട്ട് വരിക, ഇവിടെ ടച്ച് ചെയ്യുക. ഞാൻ അടുത്തൊരു വിസിൽ അടിക്കുന്നത് വരെ ഈ ചെയ്തുകൊണ്ട് നിൽക്കണം. വിസിൽ അടിക്കുമ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം.
ഫാസ്റ്റായിട്ടാ.
ആ നിങ്ങളെ മാക്സിമം സ്പീഡിൽ ചെയ്യാം കേട്ടോ. ക്ഷീണിച്ചതിനനുസരിച്ച് പതുക്കെ പതുക്കെ കുറക്കാം.
ഈ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അല്ലെങ്കിൽ
കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റണം കേട്ടോ. വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ കാരണം തറച്ച്
എന്തേ
അപ്പൊ ആ ഗ്രൗണ്ടിലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ അന്ന് തട്ടിയാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല.
ആ പിന്നെ
സ്പീഡില്ല.
ഇവിടെ വന്നോക്കാ.
മാക്സിമം സ്പീഡിൽ ചെയ്യാം കേട്ടോ.
പിന്നെ ഒപ്പം മറ്റേ ആർക്കെങ്കിലും ബുദ്ധിമുട്ടോ പിന്നെ പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണോ, അതിനനുസരിച്ച് കുറക്കണേ.
ഇജ്ജുണ്ട് വാവേ, വാ. എന്തിനാ കരയണു? അതിന് അത് മാഷ് വെച്ചതല്ലേ? മാഷ് വെച്ചോടത്ത് നമ്മൾ വെക്കാൻ പറ്റില്ല. അവൻ വേറെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ. വാ വാ, നല്ല കുട്ടിയെ വാ. പാവം കരയണുണ്ടോ? വാ കേട്ടോ, കൈ ആൾക്കാർ കാണണോ? ആൾക്കാർ കാണണോക്കാ. വേം വാ, വേം വാ, വാ വേ, കണ്ണീര് തുടച്ചിട്ട് വാ. നിനക്ക് പ്രാക്ടീസ് ചെയ്യണ്ടേ? ഏ, മാഷ് വെച്ചോടത്ത് ഇജ്ജ് വെച്ചാൽ കുട്ടികൾ വീഴൂലേ?
അങ്ങനെ.
തട്ടി തടഞ്ഞു വീഴും.
ഉള്ളിയും കോഴി.
ഏ, ഉണ്ടൂലേ? പാവഞ്ച കുട്ടി. വാ, അല്ലെ ഇന്ന് അങ്കലവാടിക്ക് പോ.
പിന്നെ എന്തിനാ ഞാനിങ്ങനെ കേറിയത്?
ആ, എന്നാ ശരി, ഇജ്ജ് കരയണ്ട, നമുക്ക് പോവാ. വാ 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 വാ, നല്ല കുട്ടിയായി വാ.
നല്ല സ്പീഡ് കേട്ടോ. നിലത്ത് ടച്ച് ചെയ്യണം, ടച്ച് ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ ടച്ച് ചെയ്യണം കേട്ടോ. കയ്യിൽ ടച്ച് ചെയ്യണം. ഓക്കെ, സൈഡായിട്ട് ടച്ച് ചെയ്യാം, നേരെ പോയി ടച്ച് ചെയ്യരുത്. സൈഡിലേക്ക്, സൈഡിലേക്ക്. നല്ല സ്പീഡിൽ കേട്ടോ. ക്ഷീണാകുമ്പോൾ അങ്ങനെ സ്പീഡ് കുറഞ്ഞാൽ മതി. ആദ്യം നല്ല സ്പീഡിൽ ചെയ്യും.
ഉള്ളൂ. ആദ്യത്തെ രണ്ട് റൗണ്ടൊക്കെ നിങ്ങൾ മാക്സിമം സ്പീഡിൽ തന്നെ ചെയ്യാം. പിന്നെ പിന്നെ സ്പീഡ് കുറച്ചു കേട്ടോ.
എന്താ അജോദ് ഇങ്ങോട്ട് വലിച്ചിട്ടുണ്ടോ? പോയിന്നാ? കൈ മാറ്റി മാറ്റി തൊടണ്ട. ഇടത്തെ തൊട്ട ഇവിടെ വലത്ത് തൊടണേ. എടാ.
മാറ്റി തൊടാ, അതിനാണ് കൈ മാറ്റി തൊടാ. ആ കയ്യറ്റിനെ തൊടില്ല, ഇപ്പുറത്ത് മറ്റേ കൈ തൊടും.
ഞാൻ അഞ്ഞ് മറ്റേ കൈ തൊട ഇവിടെ.
ആ.
പറ്റിയ പറ്റിയ നിങ്ങൾ പിടിച്ചോ, നിങ്ങൾ പിടിച്ചോ.
ഓ.
കുഞ്ഞിനാല കുഞ്ഞിശാന കുഞ്ഞാൽ തൊട തൊട തൊട.
നിങ്ങള് കുടിച്ചാ പറ്റിയേ പറ്റിയേ രണ്ടും കൂടെ കുടിച്ചാ അങ്ങനെ അങ്ങനെ താഴത്തേക്ക് വന്ന് ഇങ്ങനെ കുടിച്ചു.
കൈ മാറ്റി തൊട്ടോ, കൈ മാറ്റി മാറ്റി തൊടണേ.
ശരിയാണല്ലോ.
രാജ അങ്ങനെ ആയിരിക്കും പറയാം. എന്താ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കേട്ടിട്ട് ഓടണം. ഓക്കെ, റെഡി? രാജ രക്ഷി. ഓക്കെ ഓക്കെ ഓക്കെ, ബാ. വേ വേ വേ, ബാക്കിലേക്ക് ഇറങ്ങുക. അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കുറച്ച് അടുത്തേക്ക് വാ. കുറച്ച് ആൾക്കാരൊക്കെ ഒരു തൊടായിരുന്നു. കുറച്ചുകൂടെ അടുത്തേക്ക് വാ. രാജ. ആ, two. Okay okay, 2 point, 2 point, 2 point, 2 point, 2 point. വാ വാ. ആ, അപ്പൊ അങ്ങനെ കേട്ടിട്ട് വേണം ഓടാൻ. കുറച്ചും കൂടി ഇങ്ങോട്ട് ബോയ്സും കൂടെ അടുത്തേക്ക് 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 വാ. കുറച്ച് നീങ്ങി നിൽക്ക്. ഓക്കെ, റാണി. ആ, ഓക്കെ. ആ, അത് ക്രോസ് ചെയ്യാതെ ഓടാൻ പറ്റില്ല. വാ വാ. ആ, ഓക്കെ. ആ ആ, ഓക്കെ ഓക്കെ, വാ വാ വാ. വേഗം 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 വരണം. ആ, വേഗം വരണം, വേഗം വരണം. ലൈനിന്നോ, ലൈനിന്നോ. അടുത്തേക്ക് നിൽക്ക്, അടുത്തേക്ക് നിൽക്ക്. രാജ. ഓക്കെ, വാ. അവിടേക്കൊന്നുമില്ല, അങ്ങോട്ടൊന്നുമില്ല, അങ്ങോട്ടൊന്നുമില്ല, ഇവിടെ മാത്രം. കയറി കയറി കയറി. റാണി. ഓക്കെ ഓക്കെ, വാ വാ.
3 3 3. കുറച്ചും കൂടെ അങ്ങോട്ട് നിങ്ങൾക്ക് സ്ഥലം ഉണ്ടാവില്ല, സ്ഥലം ഉണ്ടാവില്ല. ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇത് കുറച്ച് ഓൺ your mark. കൈ ലൈനില്ല.
ആ കല്ലിന്റെ അപ്പുറം അവിടെ കുറച്ച്
ഇത് കല്ലാ കാണേ.
എനിക്ക് ഓട്ട മത്സരം വേണം. എനിക്ക് ഓട്ട മത്സരം വേണം. മറ്റേ ഞാൻ ഓട്ട, എനിക്ക് മത്സരം മത്സരം വേണം. ഞാൻ ഓടട്ടെ.
അത് എന്താ നല്ല സ്പീഡിലാണ് വീഴുള്ളൂ കേട്ടോ.
കൂട്ടി നിൽക്കണ്ട, കൂട്ടി നിൽക്കണ്ട കേട്ടോ. ആ ലൈനിൽ കാലങ്ങനെ കാല് കൈ ലൈനിന്റെ ബാക്കിലേക്ക് പോകും.
ആവൂലേ? പക്ഷേ മുട്ടുകാലം വിട്ടാലങ്ങനെ മുടിയാവാ. അവസാനം മറ്റൊരു തട്ടായി.
ഇത് ഓക്കെ, കൈ ലൈനിന്റെ ബാക്കിൽ കേട്ടോ. സെറ്റ്. ഹെഡ് വെക്ക, തല വെക്ക.
കുതിക്കണം, കുതിച്ചോടാ. എന്താ സ്പീഡിലല്ലോ? അങ്ങോട്ടാണല്ലോ പോണടാ. എടാ,
പോസ്റ്റിനപ്പുറത്ത് കൂടി
അവിടെ ഇവിടെ ലൈൻ വന്നു.
മാസ്റ്റർ ഇങ്ങനെ ഇരിക്കണ കൈ കൈ കാല് ബാക്കിലേക്ക് വെച്ച്.
എന്താ ഇതാ ഉറങ്ങിക്കണേ? കാല് കുറച്ച് മുന്നോട്ട് വെക്കണം, മുന്നോട്ട് കളിച്ചു.
അങ്ങോട്ടല്ല, കാല് ലൈനില്ല. ഈ കാല് ഇറക്കിക്കോ.
ആയിഷ, ആയിഷ, ഈ കാല് മുന്നോട്ട് വെക്കണം.
ഈ കാല് കുറച്ച് മുന്നോട്ട് വെക്ക്. കാല് മുന്നോട്ട് വെക്ക്. ഇവിടെ വെക്ക്. ഈ കൈ വെക്കുക. കൈ ഇങ്ങനെ ഇങ്ങനെ വെക്ക്.
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
ചേച്ചി വെക്ക്.
കണ്ടോ, അങ്ങനെ കണ്ടോ?
ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇതിലാണ് നമ്മൾ കുത്തുന്നത്. ഇങ്ങനെ നിൽക്കണം. ഓക്കെ, ഇങ്ങനെ കുത്തി നിൽക്കുക. സേറ്റ് പറയുമ്പോൾ ഇങ്ങനെ എണീക്കുക. ഈ ബാക്കിൽ കാലില്ലേ, ഇതിന് പവർ കൊടുത്തിട്ടാണ് ഓടണം കേട്ടോ. ഞാൻ അടുത്ത റൗണ്ട് വരുമ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, കൈ അവിടെ അല്ലേ വെക്കുന്നത്? ഇനി എന്നെ നോക്കണം, നേരെ നോക്കുക. സേ, അപ്പൊ പൊങ്ങ.
അപ്പൊ കുതിച്ചോടണം, നല്ല സ്പീഡിലോടണം.
നല്ല സ്പീഡിൽ ഓടണം.
ഇതാ സ്പീഡ് കൂട്ടാ.
പോസ്റ്റിലേക്ക് കൊണ്ടോ വാ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു പറ്റില്ല.
കുതിച്ചോടണം. അതിലെ റസാനെ പിടിക്കണം, പിടിക്കണം. ആ, ബാ, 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 സ്പീഡ്, സ്പീഡ്. അങ്ങോട്ട് പോകല്ലേ, സൈഡിൽ നേരെ പോ.
ഓ, ഫസ്റ്റ് ആണല്ലോ.
ഇതിന് പവർ കൊടുത്ത് ഓടിയാണ്. ഇതിന് വെയിറ്റ് എടുക്കുക. അമർത്തി പോയിക്കോട്ടെ. അങ്ങനെ ഓട്ടോ, അങ്ങനെ ഓട്ടോ, ബാക്കിലോട്ട്. ഓക്കെ,
നേരെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നോക്കണം കേട്ടോ. ഓക്കെ, നല്ല പവർ ഓടിക്കോ, ഞാൻ ഓടിക്കോ. ഞാൻ പോട്ടെ.
I first first. നീ വാ, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൊയങ്ങില്ല.
ഇതിലെന്തൊരു വെള്ളം?
ആ കുട്ടിയെ കൊണ്ട്.
One, two, three. Go. One, two, three, go.
ഇതാണ് ലൈൻ ഔട്ടില്ലേ? ലൈൻ ടച്ച് ചെയ്യില്ലേ? ആ, ഓക്കെ, മുന്നിക്ക് വീണു കേട്ടോ. ഇത് കാലടുത്ത് വെക്കണ്ട, കുറച്ച് ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. ഇത്ര അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചാടാ ഇറങ്ങാറ്. ഇങ്ങനെ വെക്കുക കാല്, എന്നിട്ട് മുന്നിലേക്ക് മൂവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങളെ വീഡിയോ തീരാനായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വീഡിയോ അല്ല, ഞങ്ങളെ പ്രാക്ടീസ് എന്താ.
രണ്ടാളും ഒരുമിച്ച് വെക്കണം. ഇനി വന്ന മുന്നിക്ക് നോക്ക്, ചാടുന്ന ദൂരം നോക്ക്.
അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂട്ടി കൂട്ടി കുത്തി പൊട്ടിച്ചോളൂ.
നിങ്ങൾ കഴിഞ്ഞു, കഴിഞ്ഞു. ഓക്കെ, ചാടിക്കോ.
10 എണ്ണാണ് പൊട്ടിച്ചോളൂ കേട്ടോ, സാറില്ല. അപ്പോൾ tata, bye bye, see you.
ഇങ്ങനെ നിൽക്കരുത്. ഇങ്ങനെ ആക്ഷനിൽ മുന്നിൽ വരുമ്പോഴാണ് ഇങ്ങനെ കൈ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മുന്നിക്ക് കൈ വരില്ലേ, ആ കൈയിന്റെ കൂടെ പോരാ, അപ്പോഴേ മുന്നിലേക്ക് കിട്ടുള്ളൂ കേട്ടോ. ചാടിക്കോ. ഓക്കെ, ഗേൾസിനെ ചാടിക്കോട്ടെ. ഈ കൈ ഇങ്ങനെ വെക്കും.